സിനിമാ നടിയായ ഗ്രേസ് ആന്റണി ഈ കഴിഞ്ഞ അടുത്ത ദിവസമായിരുന്നു വിവാഹം നടന്നിരുന്നത്. നടിയുടെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർക്കും അമ്പരപ്പായിരുന്നു. പൊതുവെ സിനിമാ താരങ്ങളുടെ വിവാഹം ആഘോഷമായിട്ടായിരിക്കും നമ്മളെല്ലാവരും കാണുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് പതിനഞ്ച് പേരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ ലളിതമായിട്ട് ഗ്രേസ് വിവാഹിതയായത്. സംഗീത സംവിധായകനായ എബി ടോമാണ് ഗ്രേസിനെ വിവാഹം ചെയ്തത്. ലളിതവും ആർഭാടവുമില്ലാത്ത വിവാഹം മതിയായിരുന്നു തങ്ങളുടെ തീരുമാനമായിരുന്നു മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഗ്രേസും എബിയും പറഞ്ഞിരുന്നത്. ചടങ്ങിന് ക്ഷണിക്കാത്തതിന്റെ പേരിൽ ബന്ധുക്കൾക്ക് പരിഭവമുണ്ടായിരുന്നു. അവരെ സമാധാനിപ്പിക്കാൻ മാതാപിതാക്കൾ ശ്രമിക്കുന്നതായി ഇരുവരും പറഞ്ഞു. ഫാമിലിയും ബന്ധുക്കളും പോലെ തന്നെയാണ് നമുക്ക് ഫിലിം ഫ്രട്ടേണിറ്റിയിൽ ഉൾപ്പെടുന്ന ആളുകളും. വിവാഹത്തിന് ശേഷം റിസപ്ഷൻ എന്ന പ്ലാൻ ചെയ്യണമെന്ന് കരുതിയിരുന്നു. പക്ഷേ ഒരു വർഷം നമ്മൾ സമ്പാദിച്ച പണം ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ മുടക്കണം. അത്രത്തോളം പണം മുടക്കി ഒരു ഫംഗ്ഷൻ സംഘടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ചു. അതുകൊണ്ടാണ് വിവാഹം പോലും ചെറിയ തോതിൽ നടത്തിയത്. ഫംഗ്ഷനെന്ന് വെച്ചാൽ ആരെയും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ബന്ധുക്കളുടെ വശത്ത് നിന്നായാലും പ്രൊഫഷൻ സെറ്റിൽ നിന്നായാലും. അധികം പണം ചെലവഴിക്കാതെ ചെറിയ രീതിയിൽ വിവാഹം നടത്തണമെന്നുള്ള ചിന്ത വന്നപ്പോഴാണ് പാരൻസിനോട് ഇക്കാര്യം ഡിസ്കസ് ചെയ്തത്. റിലേറ്റീവ്സിനെ വിളിക്കാതെ വിവാഹം നടത്താൻ പറ്റില്ല എന്ന് എതിർപ്പ് മാതാപിതാക്കൾ പറഞ്ഞു. പിന്നീട് കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഞങ്ങൾ കൺവിൻസ് ചെയ്തു. പക്ഷേ ഇപ്പോഴും അവർക്ക് വിഷമമുണ്ട്. കാരണം റിലേറ്റീവ്സിന്റെ സൈഡിൽ നിന്നുള്ള പ്രശ്നങ്ങൾ അവർ ഇപ്പോഴും ഡീൽ ചെയ്യുന്നതുകൊണ്ടായിരിക്കും എബിയും ഗ്രേസും പറയുന്നു. റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോയി ഞാൻ ഈ കാര്യം കാരണസഹിതം സംസാരിച്ചു. എന്നിട്ട് പോലും അവർക്ക് പരാതിയാണ്. അത് എനിക്ക് മനസ്സിലാകും. കാരണം അവർ എന്റെ കല്യാണം കാണാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ്. എന്നിരുന്നാലും ഇങ്ങനെയൊക്കെ വിവാഹം എന്നത് ഞങ്ങൾ രണ്ടുപേരുടെയും പേഴ്സണൽ ചോയ്സാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനമായിരുന്നു ഞങ്ങളുടെ വിവാഹം. ഞങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ അതിനോട് സഹകരിച്ചാൽ വളരെ നന്നാകും എന്ന് ഞങ്ങൾ പാരന്റിനോട് പറഞ്ഞു. ആളുകളുടെ കാര്യത്തിൽ ഞങ്ങൾ കൂടി വന്ന് സംസാരിച്ചോളാം മാതാപിതാക്കളോട് പറഞ്ഞു ഗ്രേസ് പറയുന്നു. ഞാൻ ഒരു പെൺകുട്ടിയാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ ഞാൻ പ്രൗഡാണ്. എന്റെ ഫാമിലിയെ കല്യാണം പൂർണ്ണമായി ഏൽപ്പിച്ചിട്ട് ആ ബാധ്യത അവരെ ഏൽപ്പിച്ചിട്ടും ഇറങ്ങിപ്പോകുന്നത് എനിക്കൊരു താല്പര്യവുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പാരൻസിനോട് പറഞ്ഞത് എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കോളാമെന്ന്. ഒന്നും അവരെ അറിയിക്കരുതെന്ന് എനിക്കുണ്ടായിരുന്നു. അവർ എനിക്കൊപ്പം ഉണ്ടായാൽ മാത്രം മതിയായിരുന്നു. എന്റെ ചേച്ചിയുടെ വിവാഹം നടത്തിയപ്പോൾ അവർ ബുദ്ധിമുട്ടിയത് ഞാൻ കണ്ടതാണ്. വലിയ സെലിബ്രിറ്റിയൊക്കെ ആയിട്ട് ബന്ധുക്കളെ വിളിച്ച് വിവാഹം നടത്താനുള്ള കാശ് പോലും ഇല്ലേ എന്നൊക്കെയാണ് കമന്റ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ലാവിഷായി ചിലവാക്കുന്നതിന് പകരം അതെങ്ങനെ നല്ല രീതിയിൽ വേറെ വഴിക്ക് ഉപയോഗിക്കാമെന്ന് ഞങ്ങൾ ചിന്തിച്ച് തന്നെയാണ് ഓരോരുത്തരും ചെയ്യുന്നത്. ഇതൊക്കെ പേഴ്സണൽ ചോയ്സല്ലേ എന്ന് ഗ്രേസ് പറയുന്നു.